Mahalakshmi latest വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തോമസ് വൈദ്യർ നമ്മുടെ കമലേശ്വരത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഈ മരുന്ന് ഇത്രയും നാളും കണ്ണൻ കൃത്യമായിട്ടുള്ള രീതിയിലല്ല കഴിച്ചിട്ടുള്ളത്. ഇതിൽ പല കൂട്ടങ്ങളും ചേർന്നിട്ടുണ്ട്, പല വിഷങ്ങളും ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കണ്ണൻ ഇപ്പോഴും ഒരു ഇമ്പ്രൂവ്മെന്റും കാണിക്കാത്തത് എന്ന് നമ്മുടെ മഹാലക്ഷ്മിയോട് തോമസ് വൈദ്യർ വെളിപ്പെടുത്തുന്ന നിമിഷങ്ങളാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ മഹാലക്ഷ്മിക്കും കണ്ണനും കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇത് വീട്ടിലുള്ളവരുടെ തന്നെ പണിയാണെന്ന്. കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും ജീവൻ അപകടത്തിലാണെന്നറിഞ്ഞ കണ്ണൻ വീട്ടിലുള്ള എല്ലാവരെയും, അതായത് ദുർഗാമ്മയെയും മഞ്ജുവിനെയും കരുണയെയും ഉണ്ണിയെയും എല്ലാവരെയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കുകയാണ്. എന്തായാലും കണ്ണന്റെ ആ ഒരു തീരുമാനം കലക്കി. അവരെ അവിടെ നിന്ന് അടിച്ചിറക്കാൻ ഇത്ര വൈകിപ്പിച്ചത് എന്താണെന്ന് മാത്രമുള്ളൂ പ്രേക്ഷകർക്ക് സംശയം. ഇനിയിപ്പോൾ കമലേശ്വരത്ത് നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും ലേഖയും അനന്തവും അടിച്ചു പൊളിച്ച് ജീവിക്കും. എന്തായാലും ഇനിയൊരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.